സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ളത്, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നതുമായ അനേക പ്രവചനങ്ങൾ വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലം നാം പഠിച്ചാൽ റോമിലെ നീച ഭരണകർത്താക്കളിൽ ഒരുവനായിരുന്ന ഡൊമേഷ്യന്റെ കാലത്ത് നമ്മുടെ മശിഹായെ അനുഗമിച്ച ശിഷ്യഗണങ്ങളിൽ ഏറ്റവും വയോധ്യനായ യോഹന്നാൻ, അദ്ദേഹം അന്ന് എഫെസോസിലെ സഭാ ശുശ്രൂഷകനായിരിക്കുകയാണ്. യഹൂദന്മാരെ പ്രീതിപ്പെടുത്തേണ്ടതിന് അന്നത്തെ ഡൊമേഷ്യൻ ക്രൈസ്തവർക്കെതിരെ കഠിനമായ പീഡകൾ അഴിച്ചുവിട്ടു. ആ പീഡയുടെ അനന്തരഫലമായി നമ്മുടെ കർത്താവ് യേശുവിനെ അനുഗമിച്ച ശിഷ്യഗണത്തിൽ ഒരുവനായ യോഹന്നാൻ ഈജിയൻ സമുദ്രത്തിന്റെ നടുവിലുള്ള പത്മോസ് എന്ന ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ടു. ഈ വെളിപ്പാട് പുസ്തകം എഴുതുമ്പോൾ ശ്ലീഹന്മാരിൽ ശേഷമുള്ളവർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. AD 50-56 ആ ഇടയിൽ തന്നെ ശ്ലീഹന്മാരിലേറിയ ഭാഗവും മരിച്ചു. AD 68 നീറോയുടെ കയ്യാൽ പൗലോസ് ശ്ലീഹായും വധിക്കപ്പെട്ടു. അതിനുശേഷം ഏറിയ വർഷം കഴിഞ്ഞിട്ടാണ് യോഹന്നാൻ ഈ വെളിപ്പാട് പുസ്തകം എഴുതുന്നത്. യോഹന്നാനുണ്ടായി വെളിപ്പാട് അല്ലെങ്കിൽ ഈ ദർശനം, ഈ പ്രവചനം മറ്റു ശ്ലീഹന്മാരാരും വായിച്ചിട്ടില്ല. അപ്പോസ്തലനായ പത്രോസോ അപ്പോസ്തലനായ പൗലോസോ ശേഷമുള്ള ശ്ലീഹന്മാരാരും തന്നെ ഈ വെളിപ്പാട് പുസ്തകത്തിന്റെ ആഴം കണ്ടില്ല. കാരണം അവരെല്ലാം വധിക്കപ്പെട്ട് മരിച്ചു മൺമറഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ വെളിപ്പാട് പുസ്തകം AD 90-96 കാലയളവിലാണ് പരിശുദ്ധാത്മാവ് യോഹന്നാന് നൽകുന്നത്. അങ്ങനെ പത്മോസ് എന്ന ദ്വീപിലേക്ക് വയോധ്യനായ യോഹന്നാൻ എത്തിച്ചേരുകയും അവിടെ ഒരു തടവുകാരനായി കഴിയുകയും ചെയ്യുന്ന നാളുകളിൽ ഒരു കർത്തൃദിവസത്തിൽ, ഒരു ഞായറാഴ്ച പ്രഭാതത്തിൽ വയോധ്യനായ യോഹന്നാൻ മുഴങ്കാൽ മടക്കി തന്റെ അരുമനാഥനായ മശിഹായുടെ കാൽവറിയുടെ വേദനയെ ധ്യാനിച്ചുകൊണ്ട് വേദനയോടെ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അദ്ദേഹത്തിന്റെ ഹൃദയത്തെ ഉണർത്തി. ദൈവ സാന്നിധ്യത്തിലായിരിക്കുമ്പോൾ പെട്ടെന്ന് തന്റെ പിൻപിൽ ഒരു ശബ്ദം കേട്ടു. താൻ തിരിഞ്ഞു നോക്കുമ്പോൾ തന്റെ അരുമനാഥനായ മശിഹാ തമ്പുരാൻ തന്റെ സമീപത്ത് നിൽക്കുകയാണ്. യോഹന്നാൻ ഒന്നേ ഒന്ന് നോക്കിയതേ ഉള്ളൂ. വയോധ്യനായ യോഹന്നാൻ അവന്റെ കാൽക്കൽ വീണു. യോഹന്നാൻ അവനെ കണ്ടിട്ട് പറയുകയാണ്, അവന്റെ തലയും തലമുടി നാരും ഹിമം പോലെ വെളുത്തിരിക്കുന്നു. അവന്റെ കണ്ണുകൾ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുകളാണ്. അവന്റെ കാലുകൾ വെള്ളോടിന് സദൃശമാണ്. അവനൊരു നിലയങ്കി ധരിച്ചിരിക്കുന്നു. അവന്റെ കയ്യിൽ 7 നക്ഷത്രമുണ്ട്. മാറത്ത് വൻകച്ച് കെട്ടിയ ഒരു മാതാവിനെ പോലെ മശിഹ യോഹന്നാന്റെ അടുക്കൽ നിൽക്കുന്നു. വയോധ്യനായ യോഹന്നാൻ അവന്റെ കാൽക്കൽ വീണു. യേശു അടുക്കൽ വന്നു. യോഹന്നാനെ തൊട്ടു. യോഹന്നാൻ, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇപ്പോൾ ഞാൻ ജീവിക്കുന്നു. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ പക്കലുണ്ട്. യോഹന്നാൻ അവസാനമായി യേശുവിനെ കാണുന്നത് സ്വർഗാരോഹണത്തിന്റെ സമയമായിരുന്നു. കരുണയുള്ള കരങ്ങൾ ഉയർത്തി നിങ്ങൾ ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടെന്ന് അരുളി ചെയ്ത അരുമനാഥൻ സ്വർഗാരോഹണം ചെയ്യുന്ന രംഗമാണ് യോഹന്നാൻ അവസാനമായി കണ്ടത്. ഏറിയ വർഷത്തിന് ശേഷം മഹിമയുടെ രാജാവായി സാത്താനെയും എതിർ ക്രിസ്തുവിനെയും ചവിട്ടി മെതിപ്പാൻ തക്കവണ്ണം അധികാരം പ്രാപിച്ച് വെള്ളോടിന് സദൃശമായ കാലുകളോടെ, സൂര്യനെ കവിയുന്ന പ്രഭയോടെ, അതിജ്വാലക്കത്ത കണ്ണുകളോടെ, ഇടിമുഴക്കത്തിന്റെ ശബ്ദത്തോടെ യോഹന്നാന്റെ അടുക്കൽ വന്നു നിൽക്കുന്ന മശിഹായുടെ സാന്നിധ്യത്തിൽ യോഹന്നാൻ വീണു. യോഹന്നാനെ യേശു തൊട്ടു, അവനെ ബലപ്പെടുത്തി. അനന്തരം അവനോട് നൽകിയിട്ടുള്ള പ്രവചനമാണ് വിശുദ്ധ തിരുവെഴുത്തിലെ അവസാന പ്രവചനമായ വെളിപ്പാട് പുസ്തകം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇത് പിൽക്കാലത്ത് 22 അധ്യായമായി ക്രമീകരിച്ചു. അതിപ്രധാനമായ 12 വിഷയങ്ങളുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഇതിനോട് ബന്ധപ്പെട്ട് 50ഓളം പ്രവചനങ്ങളുമുണ്ട്. എല്ലാം ആഴമായി വിശദമായി ചിന്തിപ്പാൻ നമുക്ക് സമയം പോരാ. ഞാൻ പ്രാരംഭത്തിൽ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ വിശുദ്ധ തിരുവെഴുത്തിലെ പ്രവചന പുസ്തകങ്ങളെ നാം പഠിക്കുമ്പോൾ ഇതിനെ നമ്മൾ 6 ഭാഗമായി തിരിച്ചാണ് പഠിച്ചിരിക്കുന്നത്. ആ ഭാഗത്തേക്ക് ഇന്ന് രാത്രി നമുക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. ദൈവം അനുവദിച്ചാൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിൽ നമുക്ക് ഈ ഭാഗങ്ങളെ തുടർന്നുള്ള നാളുകളിലും ചുരുക്കമായി ചിന്തിക്കാം. അങ്ങനെ 1000-ഓളം പ്രവചനം 66 പുസ്തകത്തിൽ തിങ്ങി നിൽക്കുമ്പോൾ ഈ 1000 പ്രവചനത്തെ 6 ഭാഗമായി തിരിച്ചുകൊണ്ട് നാം പഠിക്കുകയാണ്. അതിലൊന്നാമത്തെ ഭാഗം ക്രിസ്തുവും സഭയും എന്നുള്ള വിഷയമാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ക്രിസ്തുവും സഭയും എന്നുള്ള വിഷയങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. വേദപുസ്തകത്തിന്റെ ആഴങ്ങൾ പഠിക്കുമ്പോൾ ബൈബിളിൽ കാണപ്പെടുന്ന പ്രവചനങ്ങളിൽ ഏറ്റവും ദീർഘമായിരിക്കുന്നത് നമ്മുടെ കർത്താവായ യേശുവിനെയും അവന്റെ പരിശുദ്ധ നിണത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടിട്ടുള്ള ആ വിശുദ്ധ സഭയെക്കുറിച്ചുമുള്ള പ്രവചനമാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുവിനെ കുറിച്ച് അനേക പ്രവചനമുണ്ട്. നമ്മുടെ മശിഹാ തമ്പുരാന്റെ ഈ ലോകത്തിലേക്കുള്ള ആഗമനം, തന്റെ ഈ ലോകത്തിലെ ജീവിതം, തന്റെ ഗെത്സെമന തുടങ്ങി ഗോൽഗോഥാ വരെയുള്ള പീഡനം, തന്റെ പാതാള സന്ദർശനം, തന്റെ നിത്യതയിലെ പൗരോഹിത്യം, ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും മുൻകാല പ്രവാചകന്മാർ ഏറിയ വർഷങ്ങൾക്ക് മുൻപ് പ്രവചിച്ചിരുന്നു. വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ മശിഹായെക്കുറിച്ചുള്ള പ്രവചനം എന്ന വിഷയം പഠിച്ചാൽ ദൈവമക്കളെ, ഏതാണ്ട് 54 പ്രവചനം വിശുദ്ധ ബൈബിളിലെ പ്രവചന വാക്കുകൾ നമ്മുടെ മശിഹായിൽ നിവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. 1000-ഓളം പ്രവചനങ്ങൾ തിങ്ങി നിൽക്കുന്ന ബൈബിളിലെ പ്രവചനത്തിന്റെ ഒന്നാം ഭാഗം നാം പഠിച്ചു തുടങ്ങുകയാണ്. അത് മശിഹായെക്കുറിച്ചുള്ള പ്രവചനമാണ്. മശിഹാ തമ്പുരാനെ കുറിച്ചുള്ള 54ഓളം പ്രവചനം നിറവേറിയിട്ടുണ്ട്. അത് എവിടെ തുടങ്ങി എവിടെ നിങ്ങൾക്കറിയാമോ? ബേത്ലഹേമിൽ ആട്ടിടയന്മാരുടെ പട്ടണമായ ബേത്ലഹേമിൽ ഈശായുടെ വംശത്തിൽ ദാവീദിന്റെ സന്തതിയായി ജനിച്ച കാലം തുടങ്ങി അനന്ത നിത്യതയിലെത്തി മശിഹാ തമ്പുരാൻ സിയോനിലെ രാജാവും മൽക്കിസദേക്കിന്റെ ക്രമത്തിലുള്ള പൗരോഹിത്യം ഏൽക്കുന്നത് വരെയുള്ള തന്റെ കാലഘട്ടത്തിലെ ആ സംഭവങ്ങളുടെ 54 പ്രവചനങ്ങൾ നിറവേറിക്കഴിഞ്ഞിരിക്കുകയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാം വിശദമായി ചിന്തിപ്പാൻ നമുക്ക് സമയം പോരാ. മശിഹായുടെ ജനനം, മശിഹായുടെ ജീവിതം, ഇതൊക്കെ പ്രവചന ഭാഗത്തായി കാണാം. മശിഹായുടെ ജനനം എന്ന വിഷയത്തിലേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. യേശുവിന്റെ ഈ ലോകത്തിലേക്കുള്ള ആഗമനം, തന്റെ ജനനം, ഇതൊന്നും യാദൃശ്ചികമായിരുന്നില്ല. പാപം ചെയ്ത് പറുദീസ നഷ്ടപ്പെട്ട ശപിക്കപ്പെട്ട ഭൂമിയിലേക്ക് യാത്ര ചെയ്ത മനുഷ്യൻ പാപത്തിന്റെയും ശാപത്തിന്റെയും ദാസനായി ഒരു ദിവസം മരണമെന്ന ക്രൂര രാജാവിന് അടിമയായി അവൻ കത്തിവലിക്കുന്ന നിത്യനരകത്തിലേക്ക് പോകുന്ന കണ്ടാറെ അവനെ ഉദ്ധരിച്ചെടുത്ത് നീതിയുടെയും വിശുദ്ധിയുടെയും ദാസനാക്കി അനന്ത നിത്യതയിൽ കൊണ്ടെത്തിക്കുക എന്നുള്ള ദൈവിക പദ്ധതിയുടെ ഏറ്റവും മഹത്വമേറിയ ഒന്നായിരുന്നു മശിഹായുടെ മനുഷ്യാവതാരം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ മശിഹാ തമ്പുരാന്റെ ജനനം എന്നുള്ളത് യാദൃശ്യമല്ല. വേദപുസ്തകത്തിന്റെ ആഴങ്ങളിൽ കടന്നു വരുമ്പോൾ യേശു ജനിക്കുന്നതിന് 700 വർഷങ്ങൾക്ക് മുൻപാണ് പ്രവാചകൻ ഇത് പറഞ്ഞിരിക്കുന്നത്. പ്രവചന നിവർത്തി എന്ന വിഷയം നമ്മൾ പഠിക്കുമ്പോൾ അതിലൊന്ന് യേശുവിന്റെ ജനനമാണ്. എല്ലാ തിരുവെഴുത്തുകളും വായിപ്പാൻ നമുക്ക് സമയം പോരാ. യെശയ്യാ പ്രവാചകന്റെ പ്രവചന പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യത്തിൽ വരുമ്പോൾ മശിഹാ ബേത്ലഹേം എന്ന പട്ടണത്തിൽ ജനിക്കുന്നതിന് ഏറെക്കുറെ 700ഓളം വർഷങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ പ്രവാചകണത്തിൽ ഒരുവനായ യെശയ്യാവ് പറഞ്ഞു, പരിശുദ്ധാത്മാവിനാൽ മശിഹാ രൂപപ്പെടുമെന്ന്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവന് പേരാകും. പ്രവചനം BC 700-ലാണ്. 700 വർഷങ്ങൾക്ക് ശേഷം ബേത്ലഹേം എന്ന പട്ടണത്തിൽ സംഭവം അതുപോലെ നിവർത്തിച്ചു. പ്രവാചകൻ എന്ന് പ്രവചിക്കുമ്പോൾ കേട്ട യഹൂദന്മാരും കേട്ട പുറംജാതികളും അതൊരു അത്ഭുത വിഷയമായി കരുതിയേക്കാം. പക്ഷേ പ്രവചനം നിറവേറി ബേത്ലഹേമിൽ മശിഹാ ജനിച്ചു. അടുത്ത ഭാഗത്തേക്ക് നാം നോക്കുമ്പോൾ നമ്മുടെ മശിഹാ തമ്പുരാൻ മിസ്രയീമിലേക്ക് പോകേണ്ടി വന്നു. ഹേരോദാവ് എന്ന പുറംജാതിയിലെ രാജാവ് മശിഹായെ കൊല്ലുവാൻ അല്ലെങ്കിൽ യേശുവിനെ കൊന്നുകളയുവാൻ തന്ത്രം ഒരുക്കുമ്പോൾ ജോസഫിന്റെ അടുക്കൽ വന്നിട്ട് ഗബ്രിയേൽ എന്ന ദൂതൻ പറഞ്ഞു, നീ അമ്മയും കുഞ്ഞിനെയും കൊണ്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോകണം, ഞാൻ പറയുന്നത് വരെ നീ അവിടെ പാർക്കണം. ദൂതന്റെ വാക്ക് കേട്ട് ശിരസ അനുസരിച്ച ജോസഫ് തന്റെ ഭാര്യയായ മറിയത്തെയും ആദ്യജാതന് കുഞ്ഞിനെയും കൊണ്ട് ഒരു കഴുതപ്പുറത്ത് അവിടെ നിന്ന് മിസ്രയീമിലേക്ക് ഓടിപ്പോയി. സംഭവം യാദൃശ്യമല്ല. ഏറിയ വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകനായ ഹോശേയ പറഞ്ഞു, ഞാൻ എന്റെ മകനെ മിസ്രയീമിൽ നിന്ന് വിളിക്കും. പ്രവചനത്തിന്റെ നിവർത്തിക്കായി ദുഷ്ടനായ ഹേരോദാവ് എഴുന്നേൽക്കുകയും ജീവരക്ഷാർത്ഥം ജോസഫും മറിയവും യേശുവും മിസ്രയീമിലേക്ക് ഓടിപ്പോവുകയും ചെയ്തു. ഇനിയും താഴേക്ക് നാം കടന്നു വരുമ്പോൾ അടുത്തതായി നമ്മുടെ യേശുവിന്റെ ദേവാലയ സന്ദർശനം.
യെരൂശലേം എന്ന മഹത്തേറിയ ദേവാലയത്തിൽ ചെന്ന് പതുപോലെ അവൻ ചുരുളെടുത്ത് വായിക്കും. അക്കാലത്ത് തിരുവെഴുത്തുകളെ വായിപ്പാൻ അറിവുള്ളവർ കൈവിരലിൽ എണ്ണുവാൻ മാത്രമുള്ളവരാണ്. യേശു ദേവാലയത്തിൽ പോകുമായിരുന്നു. യേശു തിരുവെഴുത്തുകളെ വായിക്കുമായിരുന്നു. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ സുവിശേഷ ചരിത്രകാരൻ അത് എഴുതിയിരിക്കുന്നു. അവൻ ദേവാലയത്തിൽ പോയി ആ ചുരുൾ സൂക്ഷിപ്പുകാരൻ അവന്റെ പക്കൽ ഒരു ചുരുൾ കൊടുത്തു. അത് യെശയ്യാ പ്രവാചകന്റെ ചുരുളാണ്. അവൻ ചുരുൾ നിവർത്തി അവൻ ഉറച്ച ശബ്ദത്തിൽ വായിച്ചു, എളിയവരോട് സ്വദ്വർത്തമാനം അറിയിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് അവന്റെ ആത്മാവ് എന്റെ മേലിരിക്കുന്നു. ദേവാലയത്തിലുള്ളവരെല്ലാം അവനെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. സംഭവം എവിടെയാണ്? യെശയ്യാ പ്രവചനം 61-ാം അധ്യായത്തിലെ പ്രവചനത്തിന്റെ വാക്കാണ്. മശിഹാ ദേവാലയത്തിൽ പോയി ചുരുൾ നിവർത്തി ഈ തിരുവെഴുത്തുകളെ വായിക്കുമ്പോൾ BC 700 പ്രവാചകനായ യെശയ്യാവ് പറഞ്ഞ പ്രവചനത്തിന്റെ നിവർത്തിയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടന്നു പോകാം. മശിഹായുടെ യെരൂശലേം സന്ദർശനം. യേശു ജനിക്കുന്നതിന് ഏറിയ വർഷങ്ങൾക്ക് മുൻപ്, ഏതാണ്ട് BC 480 ജീവിച്ചിരുന്ന, 480ഓളം വർഷങ്ങൾക്ക് മുൻപ്, മശിഹാ ജനിക്കുന്നതിന് 480 വർഷങ്ങൾക്ക് മുൻപ് യെരൂശലേമിൽ ജീവിച്ച ഒരു പ്രവാചകനാണ് സക്കരിയാവ്. സക്കരിയാവ് ഇങ്ങനെ പ്രവചിച്ചു, സിയോൻ പുത്രിയെ ഘോഷിച്ചാനന്ദിക്കുവിൻ, ഇതാ നിന്റെ മകൻ കഴുതയുടെ പുറത്ത്, ചെറുകഴുതയുടെ പുറത്ത് കയറി വരുന്നു. പ്രവാചകന്റെ ശബ്ദം മാറ്റൊലി കൊണ്ടു അത് ചുരുളിൽ എഴുതി ചേർത്തു. കാലങ്ങൾ പലത് കടന്നുപോയി. മശിഹായുടെ അന്ത്യനാൾ എത്തിയപ്പോൾ അവൻ യെരൂശലേമിലേക്ക് ഒരു കഴുതപ്പുറത്ത് കയറി വന്നു. നമ്മൾ ചിന്തിക്കും സംഭവം യാദൃശ്യമാണോ? അല്ല, 480 വർഷങ്ങൾക്ക് മുൻപുള്ള പ്രവചനത്തിന്റെ നിവർത്തിയായിരുന്നു. ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. തന്റെ ശിക്ഷഗണത്തിൽ ഒരുവൻ വഞ്ചകനായ യൂദാ 30 വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നു. നമ്മൾ വളരെ ദുഷ്ടതയുടെ മനോഭാവത്തോടെ അവനെ വീക്ഷിക്കാറുണ്ട്. അവനൊരു ദുഷ്ടനും വഞ്ചകനുമായി പോയല്ലോ എന്ന്. യാദൃശ്യമല്ല ദൈവമക്കളെ, ഇത് പ്രവചനത്തിന്റെ രണ്ടു വശങ്ങളിലുണ്ട്. സക്കരിയ പ്രവാചകൻ തന്റെ പ്രവചനത്തിൽ എഴുതിയിരിക്കുകയാണ്. അവൻ പറയുന്നു, നിങ്ങൾ എന്റെ പണം തരുവീൻ, അവൻ നീതിമാനെ പണത്തിന് വിറ്റുകളയും. പ്രവാചകനായ യിരെമ്യാവിന്റെ വാക്കനുസരിച്ച് ആ പണം കൊടുത്ത് രക്തനിലം വാങ്ങും. ഭക്തനായ ദാവീദിന്റെ പ്രവചനമനുസരിച്ച് ദാവീദ് പറഞ്ഞു, അവന്റെ സ്ഥാനം മറ്റൊരുവനായി പോകട്ടെ, അവന്റെ ഭാര്യ വിധവയായി തീരട്ടെ, അവന്റെ കുഞ്ഞുങ്ങൾ തെരുവിൽ തെണ്ടിയലയട്ടെ. സംഭവം നിവർത്തിക്കപ്പെട്ടു. യൂദായുടെ സ്ഥാനം മറ്റൊരുവനായി, അവന്റെ വംശം ശാപയോഗ്യമായി. അപ്പൊ യൂദാ 30 വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റിക്കൊടുക്കുമെന്നുള്ളത് യാദൃശ്യമല്ല. 480 വർഷം മുമ്പ് സക്കരിയാവ് പ്രവചിച്ചിട്ടുള്ള പ്രവചനമാണ്. ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോകാം. നമ്മുടെ മശിഹ ഗെത്സെമനയിൽ പിടിക്കപ്പെടുന്നു. ഗെത്സെമനയിൽ മശിഹാ പിടിക്കപ്പെടുന്നത് ഇത് യാദൃശ്യമല്ല. സക്കരിയാവ് പ്രവചിച്ചിരുന്നു. സക്കരിയാവ് പറയാണ്, വാളേ എഴുന്നേൽക്ക, എന്റെ കൂട്ടാളിയായ പുരുഷനെ വെട്ടുക, ആടുകൾ ചിതറി ഓടിപ്പോകട്ടെ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രവചനം ചുരുളിൽ എഴുതി ചേർത്തു. ആണ്ടുകളും കാലങ്ങളും പലതും കടന്നുപോയി. അങ്ങനെ ഒരു സാഹചര്യത്തിനിടമില്ല. ഒരു വാളെഴുന്നേറ്റ് ദൈവത്തിന്റെ കൂട്ടാളിയായ പുരുഷനെ ഇടയനെ വെട്ടുമോ? കേട്ടവരൊക്കെ അമ്പരന്നു. സംഭവം ഒരിക്കലും നടക്കത്തില്ലെന്ന് കരുതി. പക്ഷേ വാൾ എഴുന്നേറ്റു. ഏത് വാളെന്നറിയാമോ? ആദാമിനെയും ഹവ്വായെ ഏദന്റെ പുറത്താക്കി കളഞ്ഞ ശേഷം ജീവവൃക്ഷത്തിലേക്കുള്ള വഴി കാക്കേണ്ടതിന് ദൈവം ഒരു കെരൂബിനെ വാളായി നിർത്തിയിരുന്നു. ആ വാളിങ്ങനെ ചുറ്റി തിരിഞ്ഞുകൊണ്ടേയിരുന്നു. ജീവവൃക്ഷത്തിലേക്കുള്ള വഴി സൂക്ഷിക്കുവാൻ സൂക്ഷിക്കപ്പെട്ട വാളിനെ നോക്കി ഗെത്സമനെ എന്ന മനോഹര തോട്ടത്തിൽ നമ്മുടെ മശിഹാ വെട്ടേൽക്കുന്നതിന് 480 വർഷം മുൻപേ പ്രവാചകനായ സക്കരിയ പറഞ്ഞു, വാളേ നീ എഴുന്നേറ്റ് എന്റെ കൂട്ടാളിയായ പുരുഷനെ വെട്ടിയേ, ആടുകൾ ചിതറി ഓടിപ്പോകട്ടെ. സംഭവം നിവർത്തിക്കപ്പെട്ടു. ദൈവമക്കളെ, വാളെഴുന്നേറ്റു. ദൈവത്തിന്റെ കൂട്ടാളിയും മാനകുലത്തിന്റെ ഇടയനുമായ മശിഹായെ വെട്ടി. അത് പ്രവചനത്തിന്റെ നിവൃത്തിയാണ്. ഇനി നമുക്ക് താഴേക്ക് കടന്നു പോകാം. നമ്മുടെ മശിഹാ കാൽവറി ക്രൂശിൽ മനുഷ്യവർഗത്തിന്റെ അകൃത്യം ചുമന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായത്തിൽ വരുമ്പോൾ 14 പ്രവചന വരികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. യേശു അനുഭവിച്ച പീഡനങ്ങളാണ്. യേശുവിന്റെ മുഖത്ത് തുപ്പുമെന്നും അവന്റെ താടിരോമം വലിച്ചു പറിക്കുമെന്നും അവന്റെ മുതുക് ഉഴവിച്ചാൽ പോലെ കീറുമെന്നും പ്രവാചകനായ യെശയ്യാവ് പ്രവചിച്ചിട്ടുണ്ട്. യെശയ്യാ പ്രവചനം 53-ൽ വരുമ്പോൾ 6-7 വാക്യങ്ങളിൽ മശിഹായുടെ പീഡനം അവിടെ വർണ്ണിച്ചിട്ടുണ്ട്. സംഭവം 700 വർഷങ്ങൾക്ക് ശേഷം നിറവേറി. നിങ്ങൾ വീടുകളിൽ പോയി ഈ പറയുന്ന തിരുവെഴുത്തുകളൊന്ന് വായിച്ചാൽ നന്നായിരിക്കും. എല്ലാം വിശദമായി വായിപ്പാനുള്ള സമയം നമുക്ക് പോരാ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോകാം. നമ്മുടെ മശിഹായെ അടിക്കുന്നത്, മശിഹ പാപങ്ങളെ ചുമക്കുന്നത്, ഇതെല്ലാം തിരുവെഴുത്തിലുള്ളതാ ദൈവമക്കളെ. അടുത്ത ഭാഗത്തേക്ക് നാം കടന്നു പോകുമ്പോൾ നമ്മുടെ കർത്താവിന്റെ കൈകാലുകൾ തുറച്ചു. കുഷ്ഠരോഗിയെ ശുദ്ധമാക്കുവാൻ നീട്ടിയ കരങ്ങൾ, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച ഈ കരങ്ങൾ, റോമൻ പടയാളി ഒരു പടയാളി കയ്യങ്ങോട്ട് വലിച്ചു കൊടുത്തു, മറ്റൊരു പടയാളി തറയിൽ ആണി ഉരച്ചു. അതിന്റെ മുനയൊന്ന് കൂർമ്മപ്പെടുത്തിയ ശേഷം മശിഹായുടെ കരങ്ങളിൽ ആണിയടിക്കുമ്പോൾ അതീവ വേദനയാൽ ആ കരങ്ങൾ ചുരുണ്ടു പിടയുന്നു. ഇത് യാദൃശ്യമാണോ? റോമൻ സൈന്യത്തിന്റെ ശക്തിയാണോ? അല്ലേ അല്ല. മശിഹായുടെ തലമുറയിൽ 950 വർഷങ്ങൾക്ക് മുൻപ് 27 തലമുറയ്ക്കപ്പുറം ജീവിച്ച ഭക്തനായ ദാവീദ് സങ്കീർത്തനത്തിൽ എഴുതി, അവരെന്റെ കൈകാലുകളെ തുളച്ചു, എനിക്കെന്റെ അസ്ഥികളെ എണ്ണാൻ കഴിയും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മൾ ചിന്തിച്ചു വെച്ചേക്കുന്ന ഇതൊക്കെ യാദൃശ്യമായി സംഭവിച്ച നല്ല ദൈവമക്കളെ, ഇതെല്ലാം പ്രവാചകന്മാർ പറഞ്ഞിട്ടുണ്ട്. 22-ാം സങ്കീർത്തനത്തിൽ വരുമ്പോൾ നമുക്കത് കാണാം. 22-ാം സങ്കീർത്തനം അതിന്റെ 16-ാം വാക്യം ഇങ്ങനാണ്: അവരെന്റെ കൈകാലുകളെ തുളച്ചു, എനിക്ക് എന്റെ അസ്ഥികളെ എണ്ണാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, വായിപ്പാനുള്ള സമയം പോരാ. പ്രവചന നിവൃത്തിയുടെ ആഴങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളിത് വീടുകളിൽ പോയി വായിച്ചു ഗ്രഹിച്ചാൽ നന്നായിരിക്കും. ഇനി നമുക്ക് താഴേക്കുള്ള ഭാഗത്തേക്ക് കടന്നു വരാം. നമ്മുടെ മശിഹാ തമ്പുരാന്റെ വസ്ത്രം പകുത്തെടുത്തു. അക്കാലത്ത് സമ്പന്നരായ റോമൻ പടയാളികൾ ഈ യഹൂദനായ ഒരു രാജ്യദ്രോഹ കുറ്റവാളിയെ പോലെ ക്രൂശിക്കുന്ന ഒരുത്തന്റെ വസ്ത്രം എടുക്കുമോ? അക്കാലത്ത് ഏറ്റവും വലിയ സമ്പന്നൻ റോമൻ സാമ്രാജ്യമാണ്. അതിലെ സൈനികരോ സൈന്യാധിപന്മാരോ ഒന്നും ഇത്രയും തരം താണ ഒരു കാര്യത്തിന് പോകത്തില്ല ദൈവമക്കളെ. അന്നുണ്ടായിരുന്ന ശിക്ഷാ നടപടികളിൽ ഏറ്റവും വലിയ ശിക്ഷ ക്രൂശീകരണമാണ്. ക്രൂശീകരണം കൊടുക്കുന്നത് രാജ്യദ്രോഹ കുറ്റവാളിക്കാണ്. രാജ്യദ്രോഹ കുറ്റവാളിയായി വിധിക്കപ്പെട്ട ഈ നസ്രത്തുകാരനായ യേശുവിനെ ക്രൂശിക്കുമ്പോൾ ആ രക്തക്കറ പറ്റിയ തുണിക്ക് ആരെങ്കിലും ചീട്ടിടാൻ തുനിയുമോ? ഇല്ല ദൈവമക്കളെ, അതിനാരും തുനിയത്തില്ല. റോമൻ സൈന്യവും തുനിയത്തില്ല. പക്ഷേ 950 വർഷങ്ങൾക്ക് മുൻപ് മശിഹായുടെ തലമുറയിൽ 27 തലമുറയ്ക്കപ്പുറം ജീവിച്ച ഇസ്രായേൽ രാജാക്കന്മാരിൽ ഒരുവനായ ദാവീദ് ഇങ്ങനെ പാടി, അവരെന്റെ വസ്ത്രം പകുത്തെടുത്തു, എന്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു. 22-ാം സങ്കീർത്തനത്തിൽ വരുമ്പോൾ നമുക്കത് കാണാം. 22-ാം സങ്കീർത്തനം അതിന്റെ 18-ാം വാക്യം. യേശുവിന്റെ കൈകാൽ തുളയ്ക്കുമെന്ന് ദാവീദ് പ്രവചിച്ചത് 22-ാം സങ്കീർത്തനം 16-ാം വാക്യമാണ്. ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കടന്നു പോകാം. മശിഹായുടെ ക്രൂശ് മരണ നിമിഷം ഇടത്തും വലത്തും രണ്ട് ദുഷ്പ്രവർത്തിക്കാരുണ്ട്. അവർ രണ്ടുപേരും രാജ്യദ്രോഹ കുറ്റവാളികളാണ്. ഇവർ യഹൂദന്മാരാണോ ഇസ്രായേല്യരാണോ പുറം ജാതികളാണോ എന്ന് വ്യക്തമല്ല. രാജ്യ നിയമത്തിനെതിരെ പ്രവർത്തിച്ചിട്ട് വധശിക്ഷ വിധിക്കപ്പെട്ടവരാണ്. ഒരുപക്ഷെ ഇവർ മുൻകാലത്ത് ഒരേ തടവറയിൽ കിടന്നവരായിരിക്കാം. കാര്യം അവരുടെ സംഭാഷണത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാം. നമ്മുടെ കർത്താവായ യേശുവിനെ ക്രൂശിക്കുമ്പോൾ ഇടത്തും വലത്തും രണ്ട് ദുഷ്പ്രവർത്തിക്കാരെ ക്രൂശിച്ചു. ഇടത്ത് കിടന്നവനാണോ വലത്ത് കിടന്നവനാണോ മാനസാന്തരപ്പെട്ടെന്ന് അറിഞ്ഞുകൂടാ. സത്യക്രിസ്ത്യാനികൾക്കെല്ലാം വലതു സൈഡിനോടാണ് താല്പര്യം. അതുകൊണ്ട് വലത്തെ കള്ളനെന്ന് പ്രഭാതത്തിൽ ഞായറാഴ്ച രാവിലെ സത്യക്രിസ്ത്യാനി പള്ളിയിൽ പറയാറുണ്ട്. വലത്തേതോ ഇടത്തേതോ എന്ന് അറിഞ്ഞുകൂടാ. ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുവൻ. രണ്ടുപേരും ചേർന്ന് യേശുവിനെ ദൂഷിച്ചുകൊണ്ടേയിരുന്നു. അന്തിമ നിമിഷമായി മശിഹായി ദൂഷിച്ചു. ക്ഷണത്തിൽ ഒരുവൻ മനം തിരിഞ്ഞു. അവൻ പെട്ടെന്ന് യേശുവിനെ നോക്കി. ശരീരം ആസകലം അടിയേറ്റു. തലയിൽ മുൾക്കിരീടം വെച്ച പാടുകൾ, താടിരോമങ്ങൾ വലിച്ചു പറിച്ചിരിക്കുന്നു. ഒരു കശാപ്പ് ശാലയിൽ ഒരു മൃഗത്തിന്റെ തോലുരിച്ച് കണ്ണം കണ്ണമായി മുറിച്ച് അതിന്റെ മാംസ കഷ്ണം തൂക്കിയിരിക്കും പോലെ ആകാശത്തിനും ഭൂമിക്കും മധ്യേ മശിഹ തൂക്കപ്പെട്ടിരിക്കുകയാണ്. അവൻ മരണത്താഴ്വരയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. രക്തം വാർന്നൊഴുകിയിരിക്കുന്നു. ദാഹം കൊണ്ട് നാവ് വരണ്ടുണങ്ങിയിരിക്കുന്നു. സംസാരശേഷി പോയിക്കൊണ്ടിരിക്കുന്നു. സ്വർഗവും ഭൂമിയും ഒരുപോലെ ഞെട്ടിവിറയ്ക്കുന്നു. സാത്താന്റെ സാമ്രാജ്യം തകരുന്ന നിമിഷമാണ്. ക്ഷണത്തിൽ ഒരുവൻ യേശുവിന്റെ സൈഡിലേക്ക് നോക്കി അവൻ കർത്താവിനോട് പറയുകയാണ്, കർത്താവേ, നീ രാജത്വം പ്രാപിക്കുമ്പോൾ എന്നെ കൂടെ ഒന്ന് ഓർത്തുകൊള്ളണമേ. അന്തിമ നിമിഷത്തിൽ യേശു പെട്ടെന്ന് സൈഡിലേക്ക് തല ചായിച്ചു. അവന്റെ വാക്ക് കേട്ടു. രണ്ട് കള്ളന്മാർക്കിടയിൽ ഒരുവൻ പറഞ്ഞു, കർത്താവേ, നീ രാജാവോ, നീ രാജ്യത്വം പ്രാപിക്കുമ്പോൾ എന്നെ കൂടെ ഒന്ന് ഓർത്തുകൊള്ളണമേ. പലരും ഇതിന്റെ ആഴമറിയത്തില്ല ദൈവമക്കളെ. ചിലരോട് സ്നാനസത്യം പറയുമ്പോൾ അവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സ്നാനമേൽക്കാത്ത കള്ളൻ സ്വർഗത്തിൽ പോയില്ലേ? പ്രിയമുള്ളവരെ, അത് അതേ ഒരേ ഒരു മനുഷ്യന് മാത്രമേ ഉള്ളൂ. മനം തിരിഞ്ഞവനെ ഇനിയും കള്ളനെന്ന് വിളിക്കുന്ന നമ്മൾ യോഗ്യമല്ല. അവന് ആഴമായ മൂന്നറിവുണ്ട്. അതിനാണ് മാനസാന്തരമെന്ന് പറയുന്നത്. ഒന്നാമത്തെ അറിവ് അവൻ പറഞ്ഞു, സഹോദര, സ്നേഹിത, ഞാനും നീയും തെറ്റുകാരാ. അതാണ് ഏറ്റവും വലിയ അറിവ്. ഈ അറിവ് മനുഷ്യന് വരാമെങ്കിൽ തന്നെ അവൻ ബോധവാനാകും. എന്താ പറയുന്നത്? ഞാനും നീയും തെറ്റുകാരാണ്. ആഴമായ അറിവ്. രണ്ട്, നമ്മുടെ തെറ്റിന്റെ ശിക്ഷയാണ് റോമൻ ഗവർണർ ഇപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത്. നാം തെറ്റുകാരാണ്, തെറ്റിന്റെ ശിക്ഷയാണ് നാം ഇപ്പോൾ അനുഭവിക്കുന്നത്. അവൻ ഒന്നാമത്തെ അറിവിതാണ്. അവനൊരു തെറ്റുകാരനാണ്. ആ തെറ്റിന്റെ ശിക്ഷയാണ് ഇപ്പോൾ അവൻ അനുഭവിക്കുന്നത്. അതിനുശേഷം അവൻ യേശുവിനെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇവനോ ഇവനോ എനിക്ക് നിനക്ക് മധ്യേ ക്രൂശിതനായി, ശരീരാസകലന മുറിവേറ്റവനായി, നഗ്നത മറപ്പാൻ മാത്രം വസ്ത്രമുള്ളവനായി ഈ കിടക്കുന്ന ഇവനോ, ഇവൻ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. അതൊരു ഭയങ്കര അറിവാണ്. ഇത്രയും മതി സ്വർഗത്തിൽ പോകാൻ. ഒന്നാമത്തെ അറിവ്, നമ്മൾ തെറ്റുകാരനാണ്. ദാവീദ് പറഞ്ഞു, തന്റെ തെറ്റിനെ ഗ്രഹിക്കുന്നവനാർ? ജ്ഞാനമുള്ള ഒരു ഹൃദയം എനിക്ക് തരണമേ. അപ്പോൾ ഒന്നാമത്തെ അറിവ് അവൻ തെറ്റുകാരനാണെന്നുള്ള അറിവ്. രണ്ടാമത്തെ അറിവ്, യേശുവോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. ഇനി മൂന്നാമത്തെ അറിവ് ഏതാണെന്നറിയാമോ? കർത്താവേ, നീ രാജ്യത്വം പ്രാപിക്കും. ഞാൻ തെറ്റുകാരനാണ്, മശിഹ തെറ്റ് ചെയ്യാത്തവനാണ്. മശിഹായെ റോമൻ ഗവർണർ ഇങ്ങനെ ശിക്ഷിച്ച് അടിച്ച് ഏതാനും നിമിഷത്തിനുള്ളിൽ ഇവൻ മരിച്ചാൽ ഇവനൊരു രാജാവാണ്. ഈ മൂന്ന് അറിവ് ഈ ഇവന്റെ വായിന്ന് വന്നപ്പോഴാണ് യേശു പറഞ്ഞത്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. നല്ല ആശ്വാസത്തിന്റെ വാക്കാണ്. മശിഹ മരിച്ച് പാതാളത്തിൽ പോകുമ്പോൾ തന്റെ സഹയാത്രികനായി തന്നോടൊപ്പം ഈ ദുഷ്പ്രവർത്തിക്കാരനുണ്ടായിരുന്നു. നമ്മൾ ചിന്തിക്കും ദൈവമക്കളെ യാദൃശ്യമാണ്. അല്ലേ അല്ലേ, ഈ കള്ളൻ യേശുവിനോട് അപേക്ഷിക്കുന്നതിന് 950 വർഷം മുൻപേ ദാവീദ് പ്രവചിച്ചു പറഞ്ഞു, അരിഷ്ടന്റെ അപേക്ഷ നീ നിരസിച്ചില്ലല്ലോ. ഒന്ന് വായിക്കാമോ? 22-ാം സങ്കീർത്തനത്തിലേക്ക് വന്നിട്ട് അവിടെ ലാസ്റ്റ് വാക്കൊന്ന് വായിച്ചാട്ടെ.
അരിഷ്ടന്റെ അരിഷ്ടത അവൻ നിരസിച്ചില്ല, വെറുത്തതുമില്ല. തന്റെ മുഖം അവന് മറച്ചതുമില്ല.
അരിഷ്ടന്റെ അരിഷ്ടത നിരസിച്ചില്ല, വെറുത്തില്ല. അടുത്തത്,
തന്റെ മുഖം അവന് മറച്ചതുമില്ല.
തന്റെ മുഖം അവന് മറച്ചില്ല. അടുത്തത്,
തന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ
തന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ മശിഹായുടെ ക്രൂശ് മരണത്തിന്റെ അവസാന നിമിഷ സംഭവം 950 വർഷം മുൻപേ ദാവീദ് പ്രവചിക്കുകയാണ്.
കേൾക്കത്രേ ചെയ്തത്.
ദാവീദ് പറയുന്നു, അവരെന്റെ കൈകാലുകളെ തുളച്ചു, അവരെന്റെ വസ്ത്രം പകുത്തെടുത്തു, അവരെനിക്ക് കയ്പുകാടി കുടിക്കാൻ തന്നു. എന്നോട് അപേക്ഷിക്കുന്ന കള്ളന്റെ അപേക്ഷ നിരസിക്കാതെ ഞാൻ അവന്റെ അപേക്ഷ കേട്ടു. ദൈവമക്കളെ, ഇതൊന്നും യാദൃശ്യമല്ല. മുൻകാല പ്രവാചകന്മാർ തങ്ങളുടെ പ്രവചനങ്ങളിലും തങ്ങളുടെ സങ്കീർത്തന വരികളിലും എഴുതിയിട്ടുള്ള വാക്കുകളാണിവ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ പ്രവചനം എന്ന വിഷയത്തിന്റെ ആഴം പഠിക്കുമ്പോൾ അതിലൊന്ന് മശിഹായെ കുറിച്ചുള്ള പ്രവചനമാണ്. ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. നമ്മുടെ കർത്താവായ യേശുവിന്റെ വിലാപ്പുറത്തൊരു പടയാളി കുത്തി. അത് യേശുവിന്റെ മരണശേഷമാണ്. ആകാശത്തിനും ഭൂമിക്കും മധ്യേ തൂക്കപ്പെട്ട മശിഹാ തമ്പുരാൻ എലോഹി എലോഹി ലമ്മാ ശബക്താനി എന്നലറി പ്രാണനെ വിട്ടു. അടുത്ത നിമിഷം ഇവൻ മരിച്ചോ ഇല്ലയോ എന്നറിയാൻ സൈന്യാധിപനായവൻ അവന്റെ കുന്തം പടയാളിക്കെറിഞ്ഞു കൊടുത്തു. ആ പടയാളി യേശുവിന്റെ വിലാപ്പുറത്തേക്ക് ഒറ്റ കുത്തുകുത്തി. അസ്ഥികളെല്ലാം ഇങ്ങനെ കാണാം. ആ കയ്യിലേറ്റ മുറിവോ മുതുകിലേറ്റ മുറിവോ തലയിലുണ്ടായ മുറിവോ യേശുവിന് ആ മരിപ്പാനിട വന്നില്ലെങ്കിൽ ഒറ്റ കുത്തിന് ചാകും. അത് കണക്കൂട്ടിയാണ്. ചത്തോ ഇല്ലേന്ന് റോമൻ കൈസർക്ക് അത് കറക്റ്റായിട്ട് റിപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. ആ പടയാളി ഇങ്ങോട്ട് വന്നിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? ആ വിലാപ്പുറത്ത് ആ അസ്ഥിക്ക് ഇടത് സൈഡിലെ വാരിയലിന്റെ ഇടയിലോട്ട് ഇങ്ങനെ കാണാമല്ലോ, അസ്ഥികളെല്ലാം ചമ്മട്ടിയുടെ അടിയേറ്റ് ഇങ്ങനെ പൊളിഞ്ഞു നിൽക്കുകയാണ്. ആ അസ്ഥിക്കിടയിലോട്ട് ഈ കുന്തം അങ്ങോട്ട് വെച്ച് കിക്കുന്ന ഒരൊറ്റ കുത്തം അങ്ങോട്ട് കുത്തി കൊത്തിയിട്ട് ഇങ്ങോട്ട് ഊരി ഇങ്ങോട്ട് എടുത്തു. രക്തവും വെള്ളവും കൂടെ ധാരധാരയായി ഒഴുകി. യേശുവിന് അനക്കമില്ല. കാര്യം നിമിഷങ്ങൾക്ക് മുമ്പ് യേശു മരിച്ചു. സംഭവം യാദൃശ്യമല്ല. 480 വർഷങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ കുത്തിയവങ്കൽ നോക്കി പശ്ചാത്തപിക്കേണ്ടതിനാണ് ഈ കുത്തുകുത്തുന്നെന്ന് സക്കരിയാവ് പ്രവചിച്ചു. 1000 ആണ്ട് വാഴ്ചയ്ക്ക് മുൻപായി ഹർമഗെദോൻ യുദ്ധത്തില് തങ്ങളുടെ വാഴ്ത്തപ്പെട്ട മശിഹായെ തങ്ങൾ ക്രൂശിച്ചു പോയല്ലോ എന്നോർത്ത് യഹൂദൻ പശ്ചാത്തപിക്കേണ്ടതിനാണ് ആ വിലാപ്പുറത്തൊരു കുത്തുകുത്തിയത്. നമ്മൾ ചിന്തിക്കും ഇതൊക്കെ യാദൃശ്യമായി സംഭവിച്ചതാണ്.
ഇത് യാദൃശ്യമായി സംഭവിച്ചത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, പത്രോസ് തള്ളിപ്പറഞ്ഞു. പത്രോസ് തള്ളിപ്പറഞ്ഞത് അങ്ങേരുടെ അവിവേകവും അതിവേഗതയും കൊണ്ടാണ്. ശേഷമുള്ളതെല്ലാം പ്രവചനത്തിലുള്ള ദൈവമക്കളെ. വിലാപ്പുറത്ത് കുത്തിയത് സെഖര്യാവിന്റെ പ്രവചനത്തിലെ പ്രവചനവാക്കാണ്. മുതുകടിച്ചു കീറിയത് യെശയ്യാ പ്രവാചകന്റെ പ്രവചനമാണ്. കൈകാലുകൾ തുളച്ചത് ദാവീദിന്റെ പ്രവചനമാണ്. വസ്ത്രം പകുത്തെടുത്തത് ദാവീദ് പ്രവചിച്ചതാണ്. കള്ളന്റെ അപേക്ഷ കേട്ടത് ദാവീദിന്റെ പ്രവചനമാണ്. ഈ പ്രവചനം കൂടാതെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി നമ്മുടെ യേശു പാതാളത്തിൽ പോയി. ഞാനൊരിക്കലൊരു മീറ്റിങ്ങിന് പ്രസംഗിക്കുകയാണ്. യാദൃശ്യമായൊരു വീട്ടിൽ ചെന്നു. അവിടെ ഒരു മർത്തോമായിലെ മീറ്റിംഗ് നടത്തുകയാണ്. അപ്പോൾ അവിടെ ചില പുരോഹിതന്മാരുണ്ട്. അവിടുത്തെ ഒരു അമ്മ മരിച്ചു. എന്റെ അയൽവാസി ആയതുകൊണ്ട് ഞാൻ ആ സ്ഥലത്ത് കറുകച്ചാലിരിക്കുമ്പോൾ സമീപ സ്ഥലത്ത് പോയതാണ്. അപ്പോൾ അവിടെ ഒരു പ്രാർത്ഥന നടക്കുകയാണ്. ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ ബഹുമാന്യനായ പുരോഹിതൻ എന്നോട് പറഞ്ഞു, പാസ്റ്റേ, നിങ്ങളൊരു 10 മിനിറ്റ് പ്രസംഗിക്കും, 20 മിനിറ്റ് പ്രസംഗിക്കണം. അപ്പോൾ ഞാൻ മശിഹായുടെ ക്രൂശ് മരണവും പാതാള സന്ദർശനവും പറഞ്ഞു. യേശു മരിച്ചിട്ട് പാതാളത്തിൽ പോയി. അച്ഛനാകെ ഞെട്ടിപ്പോയി. പാസ്റ്റർ മണ്ടത്തരം കത്തിക്ക്, യേശു പാതാളത്തിൽ പോയി, എന്താണ് ഈ പറയുന്നത്? ഞാൻ ആ വാക്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. എന്റെ സമയം അവസാനിച്ചു. ഞാൻ വേദപുസ്തകം മടക്കി. പെട്ടെന്ന് അദ്ദേഹം എഴുന്നേറ്റിട്ട് പറഞ്ഞു, സോറി ബ്രദറെ, സോറി, ക്ഷമിക്കണം, ഇനി ഒരു തുറന്ന് പ്രസംഗമില്ല, 9 മണി വരെ പ്രാർത്ഥന തുടരും. ഇനി യേശു എന്ത് ചെയ്തെന്നും കൂടെ ഒന്ന് പറഞ്ഞേ ചെയ്തിരിക്കാവൂ. എനിക്ക് അത്ഭുതം തോന്നി. ഞാൻ ഇരുന്ന ശേഷം അദ്ദേഹം എഴുന്നേറ്റ് പറഞ്ഞു, 28 വർഷമായി ഞാൻ പൗരോഹിത്യമേറ്റ് കുപ്പായമിട്ടു, ഇന്നാണ് ഞാൻ അറിയുന്നത് യേശു പ്രാണനെ വിട്ട് ആദ്യം പോയത് പാതാളത്തിലാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ മശിഹാ മരിച്ചു, അവൻ പാതാളം സന്ദർശിച്ചു. സംഭവം യാദൃശ്യമല്ല. വർഷങ്ങൾക്ക് മുൻപ് സങ്കീർത്തനത്തിൽ ഇങ്ങനെ പാടി, അവൻ ബദ്ധന്മാരെ പിടിച്ച് ഉയരത്തിൽ കയറി മനുഷ്യർക്ക് ദാനങ്ങളെ കൊടുത്തു. പൗലോസ് വീണ്ടും എടുത്തെഴുതി, ഉയരത്തിൽ കയറി എന്നതിനാൽ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങിയെന്ന് വരുന്നില്ലയോ? നമ്മുടെ കർത്താവായ യേശു മരിക്കുമ്പോൾ ദുഷ്പ്രവർത്തിക്കാരുടെ കൂട്ടത്തിൽ എണ്ണുമെന്നാണ് യെശയ്യാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ വഴിയാത്രക്കാരനെ പോലെ പോവുക, സൈക്കിൾ ചവിട്ടി പോയാൽ 3 ദുഷ്പ്രവർത്തിക്കാരെ കാണാം. ഒന്നാമത്തവൻ, രണ്ടാമത്തവൻ, മൂന്നാമത്തവൻ, ഇങ്ങനെ ദുഷ്പ്രവർത്തിക്കാരോടുകൂടി അവനെ എണ്ണീന. പക്ഷെ അടക്കാരാധന സമ്പന്നന്മാരോടുകൂടെയാണ്. മരണം ദുഷ്ടന്മാരോടുകൂടെ എണ്ണപ്പെട്ടതാണെങ്കിലും യേശുവിനെ അടക്കിയത് സമ്പന്നന്മാരോടുകൂടെയാണ്. നമ്മുടെ കർത്താവായ യേശുവിന്റെ ശിഷ്യന്മാർ പരസ്യമായും രഹസ്യമായിട്ടുണ്ട്. പത്രോസ്, അന്ത്രയോസ്, തോമസ്, യോഹന്നാൻ, യാക്കോബ് ഇവരെല്ലാം പരസ്യ പ്രസംഗം നടത്തുന്ന ഉപദേശിമാരാണ്. ഇനി ഇതുകൂടാതെ നിക്കോദീമോസ്, അരിമത്യക്കാരനായ ജോസഫ്, ഇവരൊക്കെ രഹസ്യ ശിഷ്യന്മാരാണ്. നമ്മുടെ കർത്താവായ യേശു മരിച്ചു. യോഹന്നാൻ ഒഴികെ ശിഷ്യന്മാരെല്ലാം ജീവനും കൊണ്ട് ഓടിക്കളഞ്ഞു. ഈ ശിഷ്യഗണങ്ങളെല്ലാം പോയി. യേശുവിന്റെ ശവശരീരം ആ ക്രൂശിൽ നിന്ന് ഏറ്റുവാങ്ങണം. യഹൂദന്റെ മത ആചാരം അനുസരിച്ച് അടക്കണം. ആരാ റോമൻ കൈസർ എടുക്ക പോകുന്നു?
അതിന് ദൈവം തമ്പുരാൻ പദ്ധതി ഒരുക്കി കാണാം. ഒരു അരമത്യക്കാരനായ ജോസഫ് താൻ റോമൻ ഭരണകൂടത്തിലെ മന്ത്രി. ആ വകുപ്പ് ഏതാണെന്നറിയില്ല, ആഭ്യന്തരമാണോ ധനകാര്യമാണോ വിദ്യാഭ്യാസമാണോ, വകുപ്പ് ഏതാണെന്നറിയത്തില്ല. അദ്ദേഹം ഒരു മന്ത്രിയാണ്. ഇവിടെ എഴുതിയിട്ടുണ്ട്, റോമൻ കൈസറുടെ ഭരണകൂടത്തിലെ ഒരു മന്ത്രി അരമത്യക്കാരനായ ജോസഫ് യേശുവിന്റെ രഹസ്യ ശിഷ്യനാണ്. അങ്ങനെ ഈ കൺവെൻഷൻ കൂടാനും അവിടെ അപ്പം കൊടുക്കാനും മീൻ കൊടുക്കാനും ഒന്നും കൂടിയിട്ടില്ലെങ്കിലും ഇവർ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡ് ഉണ്ട്. രണ്ടാമത് രഹസ്യമായി കണ്ട് കാര്യങ്ങളൊക്കെ നാളെ യേശു മരിച്ചു എന്നറിഞ്ഞുടനെ രണ്ടുപേർ വന്നു. ഒന്ന് യഹൂദന്മാരുടെ പ്രമാണി നിക്കോദിമോസ്, സന്ധ്യായാമത്തിങ്കൽ രക്ഷകനെ കണ്ട് ആ ദാവീദിന്റെ കൂടാരത്തെ പുതുക്കി പണിയാനുള്ള പദ്ധതി ചോദിക്കാൻ വന്ന നിക്കോദിമോസ്. രണ്ട്, രഹസ്യ ശിഷ്യനായ അരിമത്യക്കാരനായ ജോസഫ് റോമൻ കൈസറെ പോയി കണ്ടു, ഈ ബോഡി ഞങ്ങൾക്ക് വിട്ടുതരണം, അദ്ദേഹം യഹൂദനാണ്, യഹൂദന്റെ ആചാരം അനുസരിച്ച് അടക്കണം. പെട്ടെന്ന് ശവശരീരം വിട്ടുകൊടുത്തു. എവിടെ അടക്കും? ചോദ്യം മുൻപിൽ നിൽക്കുന്നു. അരിമത്യക്കാരനായ ജോസഫ് പറഞ്ഞു, എന്റെ ശവക്കല്ലറയിൽ അടക്കണം. ഇനിയും യഹൂദന്റെ ആചാരം അനുസരിച്ച് ഈ സുഗന്ധ വസ്തുക്കൾ മുക്കിയ ഈ വസ്ത്രമാര് കൊണ്ടുവരും? യേശു ഉയർപ്പിച്ച ലാസർ അവിടെയില്ല, യേശുവിനെ അനുഗമിച്ച സ്ലീഹന്മാർ അവിടെയില്ല. നിക്കോദിമോസ് പോയി. അടുത്ത കാലത്തൊരു വേദപുസ്തക പണ്ഡിതൻ ഇക്കാലത്തെ വില വെച്ച് അക്കാലത്തെ സുഗന്ധ വസ്തുക്കൾ മുക്കിയ വസ്ത്രത്തിന്റെ കണക്ക് എഴുതിയിരിക്കുന്നത് 1,60,000 രൂപയോളം വില വരുന്ന വിലപ്പെട്ട സുഗന്ധ വസ്തുക്കൾ പൊതിഞ്ഞാണ് നമ്മുടെ മശിഹായെ അടക്കിയത്. ഇത് യാദൃശ്യമല്ല. യെശയ്യാവ് വിളിച്ചു പറഞ്ഞു, അവൻ ദുഷ്പ്രവർത്തിക്കാരുടെ ഗണത്തിൽ എണ്ണപ്പെടും, പക്ഷേ അവൻ സമ്പന്നന്മാരോടുകൂടെ അടക്കപ്പെടും. പ്രവചനം എത്ര അത്ഭുതമാണ്! പ്രവചനത്തിന്റെ നാളുകളിൽ ഇതാർ വിശ്വസിച്ചു, ഇതാരംഗീകരിച്ചു? യെശയ്യാവ് ഒരു ചോദ്യം ചോദിച്ചു, ഞങ്ങൾ പ്രസംഗിച്ചത് ആർ വിശ്വസിക്കും? യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെടും? അപ്പോൾ വിശുദ്ധ തിരുവെഴുത്തിലെ ആയിരത്തോളം പ്രവചനങ്ങളിൽ ഒരു ഭാഗം മശിഹായെ കുറിച്ചുള്ള പ്രവചനമാണ്. നിങ്ങൾക്കെല്ലാം ലോകാവസാനം കേൾക്കാനും എതിർ ക്രിസ്തുവിനെ കേൾക്കാനുള്ള താല്പര്യത്തിലാണ് വന്നിരിക്കുന്നത് എനിക്കറിയാം. എന്നാൽ എനിക്ക് നിങ്ങളോട് പ്രസംഗിക്കാനുള്ളത് വരാൻ പോകുന്ന ചെകുത്താനെ കുറിച്ചല്ല, നമ്മുടെ വീണ്ടെടുപ്പിനായി മടങ്ങി വരുന്ന നമ്മുടെ മശിഹായെ കുറിച്ചാണ്. പ്രവചന നിവർത്തി പോലെ നമ്മുടെ രക്ഷകൻ മരിച്ചെങ്കിൽ പ്രവചന നിവർത്തി പോലെ നമ്മുടെ രക്ഷകൻ നമ്മെ ചേർക്കുവാൻ മടങ്ങി വരും. വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ശക്തിയോടെ ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.